ആദ്യമായി കണ്ടപ്പോൾ കയറി ചുംബിച്ചവളാണ്. ആദി തന്റെ നെഞ്ചിൽ അമർന്നു കിടക്കുന്നവളെ സ്നേഹത്തോടെ ഒന്ന് തഴുകി. എന്തായിരുന്നു ആദ്യമായി ഇവളെ കണ്ടപ്പോൾ തോന്നിയത്? ആദി ഓർത്തെടുത്തു. അറിയില്ല, എന്താ തോന്നിയതെന്ന് അറിയില്ല. പ്രിയങ്കയിൽ നിന്നും ഇവൾക്കും കൂടെ നാണക്കേട് ഏറ്റു വാങ്ങേണ്ടി വരുമോ എന്നൊരു സങ്കടമുണ്ടായിരുന്നു. പ്രിയങ്ക അന്ന് അവളുടെ കയ്യിൽ നിന്നും പൂ വാങ്ങി താഴെയിട്ടപ്പോൾ സങ്കടം കൊണ്ട് വിതുമ്പുന്ന മുഖം കാണാൻ പറ്റും എന്ന് കരുതി നോക്കിയ അവളുടെ മുഖത്ത് പക്ഷേ കാണാൻ കഴിഞ്ഞത് പ്രിയങ്കയോടുള്ള ദേഷ്യമാണ്. ആ ദേഷ്യത്തിൽ തന്നെ തനിക്ക് ചുണ്ടിൽ ചുംബനം തന്നവളെ ജീവിതത്തിൽ എങ്ങനെ മറക്കും? ആദ്യം ചിരിച്ചു. പിന്നെ താൻ എവിടെ പോയാലും നിഴല് പോലെ കൂടെ ഉണ്ടായിരുന്നവളെ അന്ന് തന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയതാണ്. എൻ്റെ പേരിലുള്ള പ്രിയങ്കയുടെയും അവളുടെയും വഴക്കുകൾ മനസ്സിലെങ്കിലും പലപ്പോഴും ആസ്വദിച്ചിട്ടുണ്ട്. എപ്പോൾ കണ്ടാലും ചുണ്ടിലൊരു ചുംബനം ഉറപ്പാണ്. അതുമോർത്തവൻ ഉറക്കത്തിലായിരുന്ന ഗംഗയുടെ കവളിൽ മെല്ലെ ഒന്ന് ചുംബിച്ചു. പലിശയെല്ലാം തീർത്ത് ഞാൻ പതിയെ തന്നോളാം. കണ്ണടച്ച് കിടക്കുന്ന ഗംഗയുടെ തലയിൽ മെല്ലെ തലോടിക്കൊണ്ട് കുറുമ്പോടെ ആദി പറഞ്ഞു. താനും പുറത്തു പറഞ്ഞില്ലെങ്കിലും ആസ്വദിച്ചിരുന്ന കോളേജ് കാലഘട്ടം ആദി ആ ഓർമ്മകളിൽ എന്നതുപോലെ കണ്ണുകൾ മുറുക്കി അടച്ചു. അതൊരിക്കൽ കൂടെ തിരികെ വന്നിരുന്നെങ്കിൽ തെറ്റായ തീരുമാനങ്ങൾ ഒന്നും എടുക്കാതെ അല്പം ധൈര്യത്തോടെ നിൽക്കാമായിരുന്നു. അവനത് ഓർത്തുകൊണ്ടൊരു ദീർഘശ്വാസം എടുത്തു. എങ്കിലും ഇത് കൊള്ളാം. ഇവൾ ഇവിടെ തന്നെ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ പിന്നെയും അവരുടെ ഇടയിൽ താനൊരു അധികപ്പറ്റായി നിൽക്കേണ്ടി വന്നേനെ. എല്ലാം കണ്ടുകൊണ്ട് മുത്തശ്ശിക്ക് സങ്കടപ്പെടാൻ മാത്രം. എന്നാലും തന്നെ ഒരിക്കലും വിട്ടുപോകില്ല എന്ന് പറഞ്ഞവൾ എന്തേ അന്ന് തൻ്റെ കല്യാണത്തിന് വരാതിരുന്നത്? അവളുടെ ധൈര്യം വെച്ച് ആ കല്യാണ പന്തലിൽ വന്ന് ആ കല്യാണം മുടക്കാനും മടിയില്ലായിരുന്നല്ലോ. ആദി വെറുതെ ആലോചിച്ചു. ഇനിയിപ്പോ അതിന് പിന്നിലും പ്രവർത്തിച്ചത് അമ്മാവനും പ്രിയങ്കയുമാണോ? പറയാൻ പറ്റില്ല. അവൻ അസ്വസ്ഥതയോടെ തല കുടഞ്ഞു. ഉം ആദർശ്. ഉറങ്ങിക്കിടക്കുന്ന ഗംഗയുടെ പുറത്തൂടെ ആദ്യം മെല്ലെ വിരലുകൾ ഓടിക്കുമ്പോൾ ഉറക്കത്തിലെന്നതുപോലെ അവളൊന്ന് കുറുകി. ഉം ഉറങ്ങിക്കോ. നാളെ ഓഫീസിൽ പോയി അവൾക്ക് നല്ലോണം കൊടുക്കാനുള്ളതല്ലേ. ഉറക്കം തെളിയാൻ നിൽക്കുന്ന ഗംഗയെ മെല്ലെ തട്ടി ഉറക്കിക്കൊണ്ട് അവളുടെ കാതിലായി മെല്ലെ പറഞ്ഞു അവൻ. ആ, ഞാൻ പറഞ്ഞില്ലേ, അവൾ കരുതിക്കുട്ടി വന്നു തന്നെയായിരിക്കും. നീ ഗംഗയുടെ ഒപ്പമാണെന്ന് അറിഞ്ഞല്ലോ. അപ്പൊ പിന്നെ ഇനി അത് എങ്ങനെ പൊളിക്കാമെന്നായിരിക്കും അവളുടെ ആലോചനയെല്ലാം. എന്നാലും കല്യാണം കഴിഞ്ഞ ഒരു കുട്ടിയുണ്ടായിട്ടും അവളുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നില്ലല്ലോ ആദി. ഓഫീസിലെത്തി കാര്യങ്ങളെല്ലാം സന്ദീപിനോട് പറയുന്നിടയിൽ സന്ദീപ് മുഷിച്ചിലോടെ ആദിയോട് പറഞ്ഞു. അവൾ അങ്ങനെയൊന്നും മാറുന്ന ആളല്ല സന്ദീപ്. അങ്ങനെയായിരുന്നുവെങ്കിൽ നേരത്തെ ആകാമായിരുന്നല്ലോ. ഞാൻ ആലോചിക്കുന്നത് ആ വസ്തുക്കളെല്ലാം അവളുടെ പേരിൽ എഴുതി കൊടുത്താലോ എന്നാണ്. അങ്ങനെയെങ്കിലും എൻ്റെ തലയിൽ നിന്നും ആ ശല്യം ഒഴിഞ്ഞു പോകുമല്ലോ. സത്യത്തിൽ സമാധാനത്തോടെ ജീവിക്കാൻ കൊതിയാകുന്നു, ആദി വിഷമത്തോടെ പറഞ്ഞു. ഹാ, അങ്ങനെ സമാധാനത്തോടെ ജീവിക്കാൻ കൊതിയായത് ഇവിടെ വന്നതിന് ശേഷമായിരിക്കും അല്ലേ ആദി? അവൻ്റെ മൂടൊന്ന് മാറ്റാൻ വേണ്ടി സന്ദീപ് ഒരു ചിരിയോടെ ആദിയുടെ കവളിൽ പിടിച്ചു വലിച്ചു. എന്താ ഇവിടെ കളി പറഞ്ഞു കഴിഞ്ഞെങ്കിൽ അങ്ങോട്ടേക്ക് വാ ആദർശ്. സന്ദീപിനൊന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് ക്യാബിലേക്ക് കയറിപ്പോകുന്ന ഗംഗ അവനൊന്ന് ഏറെ കണ്ണിട്ട് നോക്കി.
ഞാൻ നിന്റെ കവിളിൽ പിടിച്ച് വലിച്ചത് മേഡത്തിന് ഇഷ്ടമായി കാണില്ല. അതാണ് ഇപ്പൊ തന്നെ ക്യാബിലേക്ക് വിളിപ്പിച്ചത്. മിക്കവാറും എനിക്കിന്ന് അടിമപ്പണി തന്നെയായിരിക്കും. തന്നെ നോക്കി കണ്ണൂട്ടിക്കൊണ്ടു പോകുന്ന ഗംഗയെ നോക്കി ഒരു ദീർഘശ്വാസത്തോടെ സന്ദീപ് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല സന്ദീപ്, ഞാൻ പറഞ്ഞോളാം. അവനെ തോളിൽ തട്ടി പറഞ്ഞു കേട്ടതും സന്ദീപ് സന്തോഷത്തോടെ തല കുലുക്കി. ഇതെന്താ ഇത്? തന്റെ ക്യാബിനിൽ ദേഷ്യത്തോടെ കയറി വന്ന ടേബിളിൽ കയ്യിലിരുന്ന ഫയലുകൾ എറിഞ്ഞുകൊണ്ട് പ്രിയങ്ക ഉറക്കെ ചോദിച്ചു. മനസ്സിലായില്ല. ചെയ്യുന്ന ജോലി നിർത്തി വെച്ചുകൊണ്ട് ഗംഗ അവൾക്ക് നേരെ മുഖമുയർത്തി. നിനക്കൊന്നും മനസ്സിലാകില്ല. ഇതെന്താണെന്ന് ചോദിച്ചത്? ആറേഴ് വർഷത്തിന് മുന്നേയുള്ള ഫയലുകളെല്ലാം ഞാനിന്ന് തന്നെ ക്ലിയർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? ഒരു വേള ദേഷ്യം തോന്നി പ്രിയങ്കയ്ക്ക്. എങ്ങനെ ശരിയാകുമെന്ന് ചോദിച്ചാൽ ഗംഗ പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. പിന്നെ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ശരിയാകും. അവൾ കടുപ്പത്തിൽ പറഞ്ഞു കേൾക്കെ പ്രിയങ്ക ദേഷ്യം കടിച്ചമർത്തി. എന്നോടുള്ള ദേഷ്യം നീ ഇങ്ങനെയല്ല തീർക്കേണ്ടത് ഗംഗ, പ്രിയങ്ക പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ആഹാ, അപ്പോൾ ദേഷ്യം തീർക്കാനുള്ള വഴിയൊക്കെ ചേച്ചിക്ക് അറിയാമോ? ഗംഗയുടെ ചുണ്ടിൽ ഒരു പുച്ഛം വിരിഞ്ഞു. ഇതൊന്നും ഒന്നുമല്ല പ്രിയങ്ക, നീ എന്നോട് ചെയ്ത ഇതിനേക്കാൾ വലുതാണ്. ആദർശമായിട്ടുള്ള നിന്റെ കല്യാണം ഒരു മുടക്കവും കൂടാതെ നടക്കാൻ വേണ്ടി നീയും നിന്റെ തന്തയും കൂടി ഒരു മാസക്കാലമാണ് ഒരു മുറിയിൽ അടച്ചിട്ട് എന്നെ നരകിപ്പിച്ചത്. അതിനിടയിൽ നിന്റെ തന്തയുടെ കാമത്തോടെയുള്ള നോട്ടം വേറെയും. ഗംഗ അത് പറഞ്ഞപ്പോൾ ആദർശ് ഞെട്ടി അവളെ നോക്കി. പ്രിയങ്കയുടെ മുഖവും വിളറി വെളുത്തു. ആദർശ് എന്നേക്കുമായി തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നിയ നിമിഷം ജീവൻ പോയതുപോലെയായിരുന്നു എനിക്ക്. സ്വന്തമായി ശ്വാസം എടുക്കാൻ പോലും പറ്റാത്തതുപോലെ. ആ ഓർമ്മയിൽ ഗംഗയുടെ മുഖം ചുവന്നു വന്നു. ഗാഥ, നീ നീ ഇത് എന്തൊക്കെയാ പറഞ്ഞത്? ഞാനറിയാതെ ഇതെന്തൊക്കെയാണ് നടന്നത്? ഒന്ന് പറഞ്ഞു താ. ആദ്യ സീറ്റിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഗംഗയുടെ നേരെ വന്ന് വെപ്രാളത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ് ദർശ്. ഇവളും ഇവളുടെ തന്തയും കൂടി എന്നെ തട്ടിക്കൊണ്ടു പോയിരുന്നു. ആദിയുടെ കല്യാണം കഴിഞ്ഞാൽ ഉടൻ എന്നെ ഒരു പാട് പോലും ഏൽപ്പിക്കാതെ വിട്ടയക്കുമെന്ന് ഇവരുടെ വാദം വിശ്വസിച്ചുകൊണ്ട് എൻ്റെ വീട്ടുകാർ ഇവർക്ക് നേരെ ചെറുവിരൽ പോലും അനക്കിയില്ല. മകളുടെ നല്ല ഭാവി ഓർത്ത് അവർ അങ്ങനെ ചെയ്തതായിരിക്കാം. എൻ്റെ വീഡിയോ പുറത്തിറക്കിയാൽ മോശമല്ലേ, അവർ അങ്ങനെ കരുതി. ഗംഗ ദേഷ്യത്തിൽ ഒന്ന് തല കുടഞ്ഞു. ഗംഗ, ഞാൻ ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. ആദ്യം നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ കൈകൾ രണ്ടും മുറുക്കെ പിടിച്ചു. ഏയ്, എന്താ ദർശിത്, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യവുമില്ല. പക്ഷേ ഇവൾക്ക് അതിനുള്ള മറുപടി കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ്? മുന്നിൽ വിളറിയ മുഖത്തോടെ നിൽക്കുന്ന പ്രിയങ്കയെ നോക്കി ഗംഗ ചുണ്ടുകൂട്ടി. എന്താടി ഇത്? ഗാഥ പറഞ്ഞതെല്ലാം സത്യമാണോ? ആണോന്ന്? ചുവന്ന മുഖത്തോടെ പ്രിയങ്കയ്ക്ക് നേരെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ചോദിക്കുന്ന ആദിയുടെ മുഖത്തേക്ക് നോക്കാൻ അവളൊന്ന് ഭയപ്പെട്ടു. ചോദിച്ചത് കേട്ടില്ലേ പ്രിയങ്ക, ഗാഥ പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന്? പ്രിയങ്കയുടെ മറുപടി ഏതുമില്ലാത്ത നിൽപ്പ് കണ്ട് ആദി അല്പം ഉറക്കെ ചോദിച്ചു. അവൻ്റെ ആ ഭാവം കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ പ്രിയങ്ക ഒന്ന് പതറി. ഞാൻ ഞാനല്ല ആദി, അച്ഛനായിരുന്നു. അവൾ ധൈര്യം വീണ്ടെടുത്തുകൊണ്ട് പറഞ്ഞു. കൊള്ളാം, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു വെച്ചിട്ടായിരുന്നു അല്ലേ നിങ്ങളെല്ലാവരും എൻ്റെ മുന്നിൽ നിന്ന് നാടകം കളിച്ചത്? നന്നായിട്ടുണ്ട്. ആദി ചുവന്ന കണ്ണുകളോടെ ഗംഗയെ നോക്കി.
അവൾ പക്ഷേ വളരെ കൂളായിട്ടിരിക്കുവാണ്. ഗാഥ, ആദി സങ്കടത്തിൽ ശബ്ദമൊന്ന് മുറിഞ്ഞുകൊണ്ട് വിളിച്ചു. അതൊക്കെ കഴിഞ്ഞില്ലേ ആദർശ്? മാത്രമല്ല നമുക്ക് അതിനുള്ള പണിയെല്ലാം തിരിച്ചു കൊടുക്കാം, അതുപോരെ? കുറുമ്പോടെ ആദിയുടെ കവളിൽ കൈവച്ചുകൊണ്ട് ഗംഗ ചോദിച്ചു കേട്ടതും ചിരിയോടെ അവൻ തലകുലുക്കി. എങ്കിൽ പിന്നെ ഇവിടെ നിന്ന് കാല് കഴക്കാതെ പുറത്തേക്ക് പോകാൻ നോക്കൂ പ്രിയങ്ക, ഞങ്ങൾക്ക് അല്പം പേഴ്സണൽ കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്. പ്രിയങ്കയെ നോക്കി ഗൗരവത്തിൽ ഗംഗ പറഞ്ഞു കേൾക്കെ അവൾ ആദ്യം ഒന്ന് പാളി നോക്കിക്കൊണ്ട് വേഗത്തിൽ പുറത്തേക്കിറങ്ങി. ഏയ്, എന്താ ഇത്? പ്രിയങ്ക പോയതും ഗംഗയുടെ നേർക്ക് ചാഞ്ഞു വന്ന ആദ്യം കണ്ട് അവളുടെ കണ്ണൊന്ന് തിളങ്ങിയെങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു. എനിക്കെന്ന് ഉമ്മ വയ്ക്കാൻ തോന്നുന്നു. ആദ്യമുള്ള കാതിലെ സ്വകാര്യം പോലെ പറഞ്ഞു. ഇപ്പോഴോ? അതും ഇവിടെ വെച്ച്? ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി പുറത്ത് കാണിക്കാതെ ഗൗരവത്തോടെ തന്നെ അവൾ തിരക്കി. അതിന് അവൻ നിഷ്കളങ്കമായ മുഖത്തോടെ തല കുലുക്കി. എങ്കിലായിക്കോട്ടെ. ഗംഗ കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചുകൊണ്ട് തന്നെ സമ്മതം അറിയിച്ചു. അവളെ സമ്മതം കിട്ടിയതും ആദി ഗംഗയുടെ നെറ്റിയിൽ ഒന്ന് ദീർഘമായി ചുംബിച്ചു. എവിടെയായിരുന്നു? ഉമ്മ വെച്ച് മുഖം ഉയർത്തിയതും ഗംഗ അവനെ അല്പം ദേഷ്യത്തിൽ കണ്ണുകൾ കുറുക്കി നോക്കി. അത് കേട്ടതും ആദി ഒരു ചിരിയോടെ അവളെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തു. കുറച്ച് സമയം ചുണ്ട് അവിടെ അമർത്തി വെച്ചതിന് ശേഷം അവളുടെ ഇരു തളങ്ങളും മാറി മാറി നുണഞ്ഞെടുത്തു ആദി. ആവേശം കൊണ്ടവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചെയറിൽ നിന്നും എഴുന്നേൽപ്പിച്ചുകൊണ്ട് ഗംഗയെ ചുവരിലേക്ക് ചേർത്ത് വെച്ചിരുന്നു. അവളുടെ കണ്ണുകൾ അടയുന്നതിനൊപ്പം ആദിയുടെ ഇടുപ്പിൽ അവളുടെ കൈ മുറുകി വന്നു. ശ്വാസം എടുക്കുമ്പോൾ ഉയർന്നു താഴ്ന്ന ഗംഗയുടെ മാറിടം കൈവച്ചുകൊണ്ട് അമർത്തിയവൻ. ആ നിമിഷം തന്നെ ഗംഗ തിരിഞ്ഞ് അവനെ ചുമരിലേക്ക് ചേർത്തുകൊണ്ട് ആദിയുടെ നാവിനെ തൻ്റെ നാവിനാൽ കോർത്ത് വലിച്ച് ആവേശത്തോടെ ചുംബിച്ചു. ഉടലാകെ വിറച്ചു പോയവൻ അവളുടെ പ്രവൃത്തിയിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾക്ക് വിധിയായി. പക്ഷെ ആ ഒരൊറ്റ ചുംബനം പ്രണയത്തിൽ നിന്നും മാറി മറ്റൊരു വികാരത്തിലേക്ക് കൂപ്പുകുത്തുന്നത് അവിടെ ഉടലിൽ നിന്നും അലഞ്ഞു നടക്കുന്ന അവൻ്റെ വിരലിലൂടെ ആദി അറിഞ്ഞു. അവളുടെ ശരീരത്തിൻ്റെ ചൂടിൽ അവൻ ഉരുകി ഒലിച്ചു പോകുന്നത് പോലെ ആദി സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കും പോലെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളെ തന്നിൽ നിന്നും ബലമായി പിടിച്ചു മാറ്റുമ്പോൾ രണ്ടാളും കണ്ണുകൾ അടച്ചുകൊണ്ട് ശ്വാസം വലിച്ചെടുത്തു. കൊല്ലുവോ നീ എന്നെ? ശ്വാസമൊന്ന് നേരെയായതും തന്നിൽ തന്നെ കണ്ണു നട്ടിരിക്കുന്നവളെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു പോയി ആദി. ഉം, കൊന്നു വെക്കും ഞാൻ. അവന്റെ ചുവന്ന തൊടുത്ത ചുണ്ടിൽ ഒന്ന് പതിയെ കടിച്ചു വിട്ടുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ അവൾ പറഞ്ഞപ്പോൾ ഉടലാകെ കുളിരിൽ വിറച്ചു പോയിരുന്നു അവന്. മതി കേട്ടോ, ഈ നിൽപ്പ് അത്രയ്ക്ക് പന്തിയല്ല. അവളുടെ ശരീരം തന്നിൽ അമർന്നിരിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ആദി വേഗത്തിൽ പറഞ്ഞു. അതിന് ഒന്നുകൂടെ ആദിയുടെ കവളിൽ ചുംബിച്ചുകൊണ്ടാണ് അവൾ അകന്നു മാറിയത്. ഉമ്മ കിട്ടിക്കഴിഞ്ഞത് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ലാപ്പിൽ നോക്കി വർക്ക് ചെയ്യുന്നവളെ അമ്പരപ്പോടെ നോക്കി ആദി. ഇതെന്താ? അവൻ അറിയാതെ ചോദിച്ചു പോയി. എന്ത്? ലാപ്പിൽ നിന്ന് മുഖമുയർത്തി ഗംഗ മനസ്സിലാകാതെ നോക്കി. അല്ല, ഒന്നുമില്ല. തല ഒന്ന് കുടഞ്ഞുകൊണ്ട് ആദിയും അവൻ്റെ സീറ്റിൽ പോയിരുന്ന അത് നോക്കി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, അല്ലാതെ ഒന്നും ശരിയാകാൻ പോകുന്നില്ല. സത്യമാണോ അച്ഛാ? വൈകുന്നേരം പ്രിയങ്കി വിളിച്ചപ്പോൾ മനോഹരൻ പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ ചോദിച്ചതിന് അയാളൊന്ന് അമർത്തി മൂളി.
അവളെ അങ്ങനെ നിസ്സാരമായി കാണണ്ട അച്ഛാ. പ്രിയങ്ക അയാൾക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു. എന്നിട്ട് നമ്മുടെ കസ്റ്റഡിയിൽ ഒരു മാസം വരെ കിടന്നില്ലേ അവൾ? ആ പെണ്ണ് തന്നെയല്ലേ? ഇത് മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ. അയാളൊരു പരിഹാസത്തോടെ പറഞ്ഞു കേട്ടതും പ്രിയങ്ക പിന്നെയൊന്നും മിണ്ടിയില്ല. അച്ഛനെ അവൾക്ക് വിശ്വാസമാണ്. ആ ഓർമ്മയിൽ അവളൊരു ദീർഘശ്വാസം എടുത്തു. ഇനി നിന്റെ അച്ഛനും കൂടി ഇവിടേക്ക് വരാത്ത കുറവേ ഉള്ളൂ, ബാക്കിയെല്ലാമായല്ലോ. അവരുടെ സംസാരം കേട്ടുകൊണ്ട് നിന്ന രാജേഷ് അസ്വസ്ഥതയോടെ പറഞ്ഞു. ഇവരോടൊക്കെയുള്ള ദേഷ്യം ഇനി തന്നോട് അവൾ തീർക്കുമെന്ന പേടിയിലായിരുന്നു അവൻ. അങ്ങനെ സംഭവിച്ചാൽ അവളുടെ സൗന്ദര്യം എന്നും ഒരു കിട്ടാക്കനി പോലെയായിത്തീരും. അവൻ വിഷമത്തോടെ കൈകൾ കൂട്ടി തിരുമി. ആതിര സ്വത്തുക്കൾ എനിക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ട രാജേഷ്, പക്ഷേ അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ പാടില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ ചെയ്താലും ഞാനത് തടഞ്ഞിരിക്കും. ഇനി അത് എൻ്റെ വാശി തന്നെയാണ്, പ്രിയങ്ക കൂടുതലതയോടെ പറഞ്ഞു. പക്ഷേ ഇനി അവരെ പിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പറയുമ്പോൾ രാജേഷിനെ കുറച്ച് സങ്കടം തോന്നി. പറ്റുമോ ഇല്ലയെന്ന് ഞാൻ കാണിച്ചു തരാം. രാജേഷിൻ്റെ വാക്കുകൾക്ക് പ്രിയങ്ക പുച്ഛത്തോടെ നിന്ന് ചുണ്ടുകൂട്ടി. അവൻ ആ ആദി ഒരു മണ്ടനാണ് രാജേഷ്. കൺമുന്നിൽ അവൾക്കെതിരെ എന്തെങ്കിലും കാണിച്ചു കൊടുത്താൽ അതവൻ വിശ്വസിച്ചോളും. ഇനിയിപ്പോൾ അത് തന്നെ നോക്കണം. നാണം കെടണം അവൾ, പ്രിയങ്ക പകയോടെ പറഞ്ഞു. അല്ല, അച്ഛൻ മാത്രമാണോ ഇങ്ങോട്ട് വരുന്നത്? രാജേഷ് ആ വിഷയം മാറ്റാൻ എന്നതുപോലെ ചോദിച്ചു. ഏയ് അല്ല, മുത്തശ്ശി കൂടെയുണ്ട്. അതാകുമ്പോൾ മുത്തശ്ശിയെ ആദിക്ക് എതിർക്കാൻ പറ്റില്ലല്ലോ. പണ്ടത്തെ ആളുകളല്ലേ, അപ്പോൾ അവർക്ക് അവർ ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നൊന്നും പിടിക്കില്ല. മാത്രമല്ല അവളുടെ സ്വഭാവത്തെക്കുറിച്ച് അവർക്ക് സംശയം തോന്നും. അത് ഞാൻ ഓരോന്നും പറഞ്ഞ് ആളെ കത്തിപ്പിക്കും. പ്രിയങ്ക ചിരിയോടെ രാജേഷിനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്തുകൊണ്ടോ ആ സമയം അവളെ ചേർത്ത് പിടിക്കാൻ അവൻ്റെ കൈകൾ ഒന്ന് വിറച്ചു. എന്താ ദർശ് നീ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്? ഓഫീസിലും അത്രയ്ക്ക് ആക്റ്റീവ് അല്ലായിരുന്നല്ലോ. ഓഫീസിൽ നിന്ന് വന്ന ഗംഗയ്ക്കും ആദിക്കുമുള്ള കോഫി കൊണ്ടുവരുമ്പോൾ ഗംഗ കാണുന്നത് ഹാളിലൂടെ നടക്കുന്ന ആദിയാണ്. അത് പിന്നെ ഗാഥ, മുത്തശ്ശിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. എന്താ എന്താ എന്നൊരു അറിവുമില്ല. എനിക്കെന്തോ പേടി തോന്നും. കൊല്ലാൻ പോലും മടിക്കാത്ത കൂട്ടരാണ് മുത്തശ്ശിയുടെ കൂടെയുള്ളത്. അതാണ് എനിക്ക് ഇത്രയ്ക്ക് പേടി. ആദി ടെൻഷനോടെ പറയുമ്പോൾ കയ്യിലിരുന്ന കോഫി മഗ് ടേബിളിൽ വെച്ചുകൊണ്ട് അവൾ അവനെ പിടിച്ച് തൻ്റെ അരികിലിരുത്തി. എന്താ ദർശ്, വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കൊന്നും വേണ്ട. മുത്തശ്ശി അവിടെ സേഫാണ്. അതിനു ചുറ്റും എൻ്റെ ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശിക്കൊന്നും പറ്റില്ല. ഇതിപ്പോൾ ചാർജ് വല്ലതും തീർന്ന് ഓഫായി പോയതായിരിക്കും. അല്ലെങ്കിൽ കയ്യിലും താഴെ വല്ലതും പോയിട്ടുണ്ടാകും. ഇന്നുകൂടെ നമുക്ക് നോക്കാം. ഇങ്ങോട്ട് വിളിയൊന്നും കണ്ടില്ലെങ്കിൽ നാളെ അവിടേക്ക് തിരിക്കാം. ഗംഗാവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ആദി സമാധാനത്തോടെ എന്ന് ശ്വസിച്ചു. ഇപ്പോഴാ എനിക്ക് സമാധാനമായത്, അവൻ വിടർന്ന മുഖത്തോടെ പറഞ്ഞു. അതിനൊരു കാര്യം എന്താണെന്ന് രാവിലെ തന്നെ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അതിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരുമായിരുന്നല്ലോ. ഗംഗ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും ആദി അവളെ നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിച്ചു.
എങ്കിൽ പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് എടുത്തുകൊണ്ടുവന്ന കോഫി ഒന്ന് കുടിക്കോ? ഇനിയും ഇരുന്നാൽ അത് തണുത്തു പോകും. ടേബിളിന് നേരെ ചൂണ്ടി ഗംഗ പറഞ്ഞു കേട്ടതും ആദി തല കുലുക്കിക്കൊണ്ട് ആ കപ്പ് രണ്ടും എടുത്ത് അവളുടെ അടുത്തായി വന്നിരുന്നു. അത് കുടിച്ചു തുടങ്ങുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ലിന് ശബ്ദം കേട്ടത്. ചിലപ്പോൾ പ്രിയങ്കയായിരിക്കും, അല്ലാതെ ഇപ്പോൾ ഇങ്ങോട്ട് ആരും വരാനാ. കോഫി കുടിച്ചുകൊണ്ട് തന്നെ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ ഗംഗ പറഞ്ഞു കേട്ടതും അത് ശരിയെന്ന് ആദിക്കും തോന്നി. പ്രിയങ്ക ഇന്ന് ഓഫീസിൽ നല്ല സന്തോഷത്തിലായിരുന്നു എന്നത് അവനും ശ്രദ്ധിച്ചു. ചുളിഞ്ഞ മുഖത്തോടെ ആദി എഴുന്നേറ്റ് പോയി ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും ആദി വിളറി വെളുത്തുപോയി. ആരാ ദർശ്? അവന് ശബ്ദമൊന്നും കേൾക്കാത്തത് കൊണ്ട് പുറകിൽ നിന്നും ഗംഗ വന്ന് ചോദിച്ചു കേട്ടതും അവൻ ഞെട്ടിത്തിരിച്ച് അവളെ നോക്കി. കണ്ടില്ലേ അമ്മേ, ഞാൻ പറഞ്ഞപ്പോ എന്തായിരുന്നു അമ്മയുടെ പ്രതികരണം? ഇവന്റെ സ്വഭാവം കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കണ്ടേ? ഇപ്പോ എൻ്റെ മോളുടെ മുകളിലായി എല്ലാ കുറ്റവും. ആദിയുടെ മുത്തശ്ശിയുടെ പുറകിൽ നിന്നും മനോഹരൻ പറഞ്ഞു കേട്ടതും ആദി ഞെട്ടി അവരുടെ മുഖത്തേക്ക് നോക്കി. മുത്തശ്ശി, ഞാൻ. അവനെന്തോ പറയാൻ വന്നതും അവർ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞുകൊണ്ട് ആദിയുടെ ഫ്ലാറ്റിലേക്ക് കയറി. എന്താ ഇവിടെ? മനോഹരൻ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. എൻ്റെ മകൻ അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. മുത്തശ്ശി പറഞ്ഞു കേട്ടതും ആദിയുടെ മുഖത്ത് സങ്കടം നിറഞ്ഞു. അങ്ങനെയല്ല മുത്തശ്ശി, ഇവിടെ വന്നിരിക്കെ, എല്ലാം ഞാൻ പറഞ്ഞു തരാം. ആദി അവിടെ കൈ പിടിച്ച് സെറ്റിയിൽ കൊണ്ടുവന്നിരുത്തി. ഗംഗ ഇതെല്ലാം കണ്ടുകൊണ്ട് മിണ്ടാതെ നിൽക്കുകയാണ്. അവളെ നോക്കി ഒരു വിജയ് ചിരി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് മനോഹരനും പ്രിയങ്കയും കയറി വന്നു. കൂടെ തന്നെ രാജേഷും ഉണ്ടായിരുന്നു. അവന് ഇതിലൊന്നും വലിയ പിടിയില്ലെന്ന് ആ മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം. പറ ആദി, ഏതായി കുട്ടി? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് താമസിച്ചു തുടങ്ങി എന്ന് പറഞ്ഞത് ശരിയാണോ? കണ്ണിലിരിക്കുന്ന കണ്ണട ഒന്നുകൂടെ നേരെ വെച്ചുകൊണ്ട് മുത്തശ്ശി ഗൗരവത്തോടെ ആദിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മുത്തശ്ശി, ഞാൻ. അവൻ ഉത്തരം പറയാൻ പറ്റാതെ ഒന്ന് പരുങ്ങി. കണ്ടില്ലേ അമ്മേ, അവൻ പറയാൻ പറ്റാതെ നിന്ന് ഉരുകുന്നത്. ഇതിൽ നിന്നും തന്നെ സത്യമാണെന്ന് മനസ്സിലായില്ലേ? മനോഹരൻ അവിടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഇനിയിപ്പോ എന്താ പരിഹാരം മനോഹര? മുത്തശ്ശി അല്പം ആശങ്കയോടെ ചോദിച്ചു. എന്ത് പരിഹാരം? ഇവനെ തിരികെ നാട്ടിലേക്ക് കൊണ്ടുപോകാം, അതേയുള്ളൂ ഒരു വഴി. അവിടെയുള്ള ആരെങ്കിലും ഇതൊക്കെ അറിഞ്ഞാലോ? എന്നാ പിന്നെ തലയിലൂടെ മുണ്ടിട്ട് നടന്നാൽ മതി. മനോഹരൻ മുഖമുയർത്താതെ ഇരിക്കുന്ന ആദിയുടെ മുഖത്തേക്ക് പരിഹാസ ചിരിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല, എന്താണ് കാര്യം? എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ഗംഗ അവരുടെ എല്ലാം മുന്നിൽ കയറുന്ന തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. കണ്ടില്ലേ അമ്മേ ഇവളുടെ അഹങ്കാരം? നമ്മൾ ഇത്രയും മുതിർന്നവർ ഇവിടെ ഇരിക്കുമ്പോൾ തല ഉയർത്തി പിടിച്ചെന്ന് സംസാരിക്കാൻ. മനോഹരൻ ബാക്കി പറയാതെ ദേഷ്യത്തോടെ ഗംഗയൊന്ന് നോക്കി. ആ കുട്ടി കാര്യം ചോദിക്കുന്നത് കേട്ടില്ലേ മനോഹര? അത് എന്താണെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. ഇനിയിപ്പോ കാര്യം അറിഞ്ഞില്ല എന്ന് വേണ്ടല്ലോ. മുത്തശ്ശി അപ്പോഴും ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, ആദി സങ്കടത്തോടെ പറഞ്ഞു. നീയും ഈ നിൽക്കുന്ന കുട്ടിയും ഒരുമിച്ചാണോ ആദി താമസിക്കുന്നത്? അതായത് ഒരു മുറിയിൽ ഒരു ബെഡിൽ? മുത്തശ്ശി ചോദിക്കുന്നത് കേട്ടതും ആദി തല താഴ്ത്തിക്കൊണ്ട് മെല്ലെ അതേന്ന് പറഞ്ഞു. ഉം, കേട്ടില്ലേ ആ ചെറുക്കൻ്റെ അഹമ്മതി. തെറ്റ് ചെയ്തതും പോരാ, അത് ഇങ്ങനെ നിന്ന് വിളിച്ചു പറയാനും ഒരു ധൈര്യം വേണം. മനോഹരൻ കാലിന്മേൽ കാലെടുത്തിട്ടിരുന്നു. അതെല്ലാം കണ്ട് പ്രിയങ്കയുടെ മുഖം സന്തോഷത്തിൽ നിന്ന് തിളങ്ങി.
പക്ഷെ ഗംഗയുടെ നിൽപ്പും ഭാവവും കണ്ട് രാജേഷ് പുരികം ചുളിച്ചു പിടിച്ചു. ആദി ഒരു മുതിർന്ന പുരുഷനാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതുകൊണ്ട് തന്നെ ആദിക്ക് ആരുടെ ഒപ്പം താമസിക്കണമെന്ന് തീരുമാനമെടുക്കാനുള്ള അധികാരമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ആദിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ കൂടെ താമസിക്കുന്നതിൽ എന്താണ് കുഴപ്പം? മനോഹരൻ്റെ മുഖത്തേക്ക് തറപ്പിച്ച് നോക്കിക്കൊണ്ട് ഗംഗ ചോദിച്ചു കേട്ടതും അയാൾ പതർച്ചയോടെ അവളിൽ നിന്നും നോട്ടം മാറ്റി മുത്തശ്ശിയൊന്ന് നോക്കി. അമ്മയുടെ നേരെ ശബ്ദമുയർത്താൻ മാത്രം ആയോ നീ? അങ്ങോട്ട് ചോദിക്കാമേ. മനോഹരൻ ദേഷ്യത്തിൽ ഇരുന്ന് വിറച്ചു. ഞാനിനി എന്ത് പറയാനാ മനോഹര? അവർ മുതിർന്ന രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചെങ്കിൽ എനിക്കതിനെ എതിർക്കാൻ പറ്റുമോ? മുത്തശ്ശി കൈ മലർത്തി പറഞ്ഞു കേട്ടതും മനോഹരൻ അവരെ അന്തിച്ചു നോക്കി. ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് തന്നതാണല്ലോ, അതിൽ വന്നാൽ പോരായിരുന്നോ? ഒറ്റയ്ക്കാണെന്ന് പേടിയൊന്നും വേണ്ടല്ലോ, കൂടെ ആളെയും ഞാൻ ഏർപ്പാടാക്കിയല്ലോ. വെറുതെ ട്രെയിനിലൊക്കെ കയറി ഇറങ്ങി ക്ഷീണിച്ചു. മുത്തശ്ശിയെ മൊത്തത്തിലൊന്ന് നോക്കിക്കൊണ്ട് ഗംഗ പറഞ്ഞു കേട്ടതും ആദ്യം അവളെ അമ്പരപ്പോടെ നോക്കി. ആദ്യമായതുകൊണ്ടാ ഒരു പേടി മോളെ. ട്രെയിനാകുമ്പോൾ ഒത്തിരി പ്രാവശ്യം കയറി ഇറങ്ങിയതുകൊണ്ട് പേടിയൊന്നുമില്ല. യാത്ര ചെയ്തതിൻ്റെ ആയിരിക്കും നല്ല ക്ഷീണമുണ്ട്. മുത്തശ്ശി ഇരിക്കുന്നിടത്തുനിന്നും പതിയെ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, വാ മുത്തശ്ശി, ദേ ഞാൻ റൂം റെഡിയാക്കിയിട്ടുണ്ട്. ഗംഗ മുത്തശ്ശിയുടെ കൈയും പിടിച്ച് ഒരു റൂമിൽ കയറുന്നത് എല്ലാവരും നോക്കി നിന്നു.